വളരെ ശ്രേഷ്ഠമായ രാവുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അല്ലാഹു തആല ഈ റമദാൻ നമുക്ക് നൽകുന്നത് അള്ളാഹുവിനോട് അടുക്കാൻ വേണ്ടിയാണ്. അല്ലാഹു തആല നിഅമത്തുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരുന്നത് പ്രിയപ്പെട്ടവരെ, നാം അള്ളാഹുവിലേക്ക് കൂടുതൽ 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 അടുക്കാൻ വേണ്ടിയാണ്. അള്ളാഹു നൽകുന്ന നിഅമത്തുകൾക്ക് നാം ശുക്ർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു പിന്നെയും പിന്നെയും നിഅമത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. ലഇൻ ശകർതും ലഅസീദന്നകും വഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. ഞാൻ തരുന്ന നിഅമത്തുകൾക്ക് നിങ്ങൾ കൂടുതൽ ശുക്ർ ചെയ്താൽ ഞാൻ പിന്നെയും പിന്നെയും നിഅമത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതേസമയം നിങ്ങൾ ശുക്ർ ചെയ്യുന്നില്ലെങ്കിൽ എൻ്റെ നിഅമത്തുകൾ നിങ്ങൾക്ക് ഞാൻ അനുഗ്രഹങ്ങൾ ചെയ്യുന്നതിന് പകരം എൻ്റെ അദാബ്, അത് കഠിനമായ ശിക്ഷ നിങ്ങൾക്ക് വന്നിരിക്കുമെന്ന് പ്രിയപ്പെട്ടവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ചിന്തിക്കുക, ഈ വിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് അല്ലാഹു തആല നൽകുന്നത് അല്ലാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയാണ്. വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അല്ലാഹു തആല പറയുകയാണ്, മനുഷ്യനെ സൃഷ്ടിച്ചത് നമ്മളാണ്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു, അവന്റെ ഹൃദയങ്ങൾ മന്ത്രിക്കുന്നത് പോലും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അവന്റെ കണ്ഠനാഡിയേക്കാൾ ഞാൻ അവനോട് അടുത്തു നിൽക്കുന്നുവെന്ന് പ്രിയപ്പെട്ടവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അല്ലാഹു നമ്മളോടൊപ്പമുണ്ട്. മഹാന്മാരായ ബദരീങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ചെറിയ സംഘം വലിയ സംഘത്തെ കീഴ്പ്പെടുത്തിയത് ഈമാനിന്റെ ഫലം കൊണ്ടായിരുന്നു. കാരണം അവർക്കറിയാം അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് നമ്മൾ ഇറങ്ങിയത്, അതുകൊണ്ട് അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ആ ഒരു കരുത്ത് നമുക്ക് വേണം. അതിന് നാം അള്ളാഹുവിനോട് അടുത്തിരിക്കണം. അതിനുവേണ്ടിയാണ് അള്ളാഹു തആല വിശുദ്ധമായ റമളാൻ നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഈ റമളാനിലുള്ള ഓരോ ഇബാദത്തുകളിലൂടെയും പ്രിയപ്പെട്ടവരെ നാം അള്ളാഹുവിലേക്ക് അടുക്കണം.
ഈ ലോകത്തുള്ള ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളും അള്ളാഹുവിനെ നിരന്തരമായി ആരാധന നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മദീന അതാ ഒരു മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ രണ്ട് ഖബറാളികളുടെ അരികിൽ നബി തങ്ങൾ അല്പനേരം സ്തബ്ധനായി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ രണ്ട് ഖബറുണ്ട്, അതിൽ രണ്ട് ആളുകൾ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വിചാരം അവർ ചെയ്ത കാര്യം വളരെ സിമ്പിളായിരുന്നു എന്നായിരുന്നു. പക്ഷേ അല്ലാഹു തആല ആ ഒരു തെറ്റിന്റെ പേരിലാണ് ഇപ്പോൾ അവരെ പിടികൂടിയിരിക്കുന്നത്. ഒരാള് മൂത്രിച്ചാൽ വേണ്ട അത്ര ശുദ്ധീകരണം വരുത്താത്ത ആളാ, വേറെ ഒരാള് നമീമത്ത് പറഞ്ഞു നടക്കുന്ന ആളാണ്. ഏതായിരുന്നാലും അവരുടെ കാര്യമോർത്ത് നമുക്ക് സങ്കടമുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു ഈത്തപ്പന മടൽ കൊണ്ടുവരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഈത്തപ്പന മടൽ രണ്ട് ചീളാക്കിയിട്ട് ആ ഖബറിന്റെ മുകളിൽ കുത്തിക്കൊടുക്കുന്നു. ചെടികൾ ചെല്ലുന്ന തസ്ബീഹിന്റെ കാരണത്താൽ ഈ ഖബറാളികളുടെ ശിക്ഷയിൽ ലഘൂകരണം ലഭിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അപ്പൊ ലോകത്തുള്ള എല്ലാ ചെടികളും അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, രാവിലെ പൂവൻ കോഴി കൂവുന്നത് കേൾക്കുമ്പോ അവിടെ റഹ്മത്തിന്റെ മാലാഖമാരുടെ സാന്നിധ്യമുണ്ട്. കാരണം അത് കോഴിയുടെ തസ്ബീഹാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. പൂവൻ കോഴി കൂവുന്നിടത്ത് അവിടെ വെച്ച് ദുആ ചെയ്യൽ പ്രിയപ്പെട്ടവരെ ഇജാബത്തിന് അർഹതയുള്ള ദുആയാണ് എന്ന് ഇമാം ബുഖാരിയുടെ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാരെ രേഖപ്പെടുത്തി. കാരണം റഹ്മത്തിന്റെ മാലാഖമാരെ കാണുമ്പോഴാണ് പൂവൻ കോഴി ആ ശബ്ദമുണ്ടാക്കുന്നത്. അവിടെ വെച്ച് ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഉത്തരമുണ്ട്. അതേസമയം കഴുത അട്ടഹാസിക്കുമ്പോ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കണം, അവിടെ പിശാചിന്റെ സ്പർശനമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അങ്ങനെ ലോകത്തുള്ള ചെടികളും കുന്നുകളും മലകളും വൃക്ഷങ്ങളും പ്രിയപ്പെട്ടവരെ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും എത്രത്തോളമെന്നറിയുമോ? കടലിൽ നീന്തി തുടിക്കുന്ന മത്സ്യങ്ങളില്ലേ, കോടാനക്കോടി മത്സ്യങ്ങൾ അല്ലാഹുവിന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, ഇവരൊക്കെ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അല്ലാഹു പറയുന്നത് എന്താണ്? കൂനൂ തുറാബ.
നിങ്ങളൊക്കെ ഒരു മണ്ണായി പോവുക. അവർക്കൊന്നും സ്വർഗമില്ല, അവരുടെ തസ്ബീഹിന് ഫലമില്ല, അവരുടെ ആരാധനക്ക് അല്ലാഹു തആല പ്രിയപ്പെട്ടവരെ പ്രതിഫലം കൊടുക്കുന്നില്ല. കാരണം അവരൊന്നും അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ആത്യന്തികമായ ലക്ഷ്യത്തോടെ അല്ലാഹു തആല സൃഷ്ടിച്ചതല്ല. പ്രകൃതിപരമായി അള്ളാഹുവിനെ ആരാധിച്ച് പോവുകയാണ്. എന്നാൽ അള്ളാഹുവിനെ ആരാധിക്കണമെന്ന ലക്ഷ്യമുള്ളത് മനുഷ്യനാണ്. അല്ലാഹു തആല എന്റെ ശരീഅത്തനുസരിച്ച് ജീവിക്കാൻ ആര് തയ്യാറാകുമെന്ന് ലോകത്തുള്ള എല്ലാ വസ്തുക്കളോടും വിളംബരപ്പെടുത്തിയപ്പോൾ, ചോദ്യം ഉന്നയിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ ആരും അതിന് തയ്യാറായില്ല. അവസാനം വഹമലഹൽ ഇൻസാൻ, അള്ളാഹുവിന്റെ ശരീഅത്തനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണെന്ന് മനുഷ്യൻ ഏറ്റെടുത്തു. അതുകൊണ്ട് വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹ്രി, മനുഷ്യനെ ഞാൻ കടലിലും കരയിലും ഏറ്റെടുത്തുവെന്ന് പ്രിയപ്പെട്ടവരെ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുകയാണ്. നിങ്ങൾ നോക്കൂ, ഈ കരയിലുള്ള ഏതെങ്കിലും ജീവജാലങ്ങൾ അവരുടെ ഉപജീവനത്തിന് വേണ്ടി കടലിലേക്ക് പോകാറുണ്ടോ? കടലിലുള്ള ലക്ഷോപലക്ഷം കോടിക്കണക്കിന് മത്സ്യങ്ങൾ അവരുടെ ഉപജീവനത്തിന് വേണ്ടി അന്നം തേടി കരയിലേക്ക് വരാറുണ്ടോ? ഇല്ല. എന്നാൽ മനുഷ്യൻ ഈ ലോകത്ത് ഈ കരയിലുള്ള മുഴുവൻ ജീവജാലങ്ങളും അവന്റെ ശരീരത്തിന് ഹാനികരമല്ലാത്ത മുഴുവൻ വസ്തുക്കളെയും പിടിച്ച് അറുക്കുകയും കഴിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം അവൻ കടലിൽ പോയി വേട്ടയാടുന്നു. കാരണം എന്താണ്? അള്ളാഹുവിന്റെ ശരീഅത്തനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾ അതാ സന്നദ്ധനാണെന്ന് പറഞ്ഞപ്പോൾ വഹമലഹൽ ഇൻസാനു, അള്ളാഹുവിന്റെ ശരീഅത്തിനെയും അമാനത്തിനെയും മനുഷ്യൻ ഏറ്റെടുത്തപ്പോ വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹ്രി, മനുഷ്യനെ ഞാൻ കടലിലും കരയിലും ഏറ്റെടുത്തുവെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിന് ആത്യന്തികമായി ഇബാദത്ത് ചെയ്യേണ്ട മനുഷ്യൻ അകന്ന് അകന്ന് അള്ളാഹുവിൽ നിന്ന് വഴിദൂരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിലേക്ക് അടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള കാരുണ്യത്തിന്റെ ഭാഗമായി അള്ളാഹു നമുക്ക് നൽകിയതാണ് വിശുദ്ധമായ റമളാൻ, വിശുദ്ധമായ ഖുർആൻ. ഇത് ഉപയോഗപ്പെടുത്തി അള്ളാഹുവിന്റെ നരകശിക്ഷയിൽ നിന്ന് പ്രിയപ്പെട്ടവരെ മോചനം തേടേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അത് ഉപയോഗപ്പെടുത്താനുള്ള അവസരമാണ് വിശുദ്ധമായ റമളാൻ.
പരമാവധി പ്രിയപ്പെട്ടവരെ, നാം ഖുർആൻ പാരായണം ചെയ്യുക, വിശുദ്ധമായ ഖുർആൻ കൂടുതൽ പാരായണം ചെയ്യുക. ഈ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നരകമോചനത്തിൽ നിന്ന് നമുക്ക് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച രണ്ട് വഴികളാണ് ഇതാഖത്തു സുഗ്റ, ഇതാഖത്തുൽ കുബ്റ. ഇതാഖത്തു സുഗ്റ എന്ന് പറഞ്ഞാൽ എഴുപതിനായിരം ദിക്ർ ചൊല്ലുക. മഹാന്മാരായ ഫുഖഹാ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതാഖത്തുൽ കുബ്റ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യലാണ്. ഒരു ലക്ഷം പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യണം. മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി മരണ വീടുകളിൽ ബന്ധുക്കളത് നിർവഹിക്കാറുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് വേണ്ടി വേറെ ആര് ചെയ്യാ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഞാൻ അങ്ങനെ ഒരു ലക്ഷം ഇഖ്ലാസ് സൂറത്ത് ഓതി തീർത്ത ആളാണെന്ന് വളരെ ആത്മാർത്ഥമായി അഭിമാനത്തോടുകൂടെ പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. അതുകൊണ്ട് വിശുദ്ധമായ റമദാനിന്റെ ദിനരാത്രങ്ങൾ ഖുർആൻ നമുക്ക് നോതി നോക്കി ഓതാൻ പറ്റുന്ന സന്ദർഭങ്ങൾ വളരെ കുറവാണ്. അതിനൊരു സ്ഥലത്ത് ഇരിക്കണം, ഒന്നു വേണം, ഖിബ്ലക്ക് മുന്നിടണം, അല്ലേ? അതിന്റെ അച്ചടക്കങ്ങളൊക്കെ പാലിച്ചാലല്ലേ അത് നടപ്പിലാക്കാൻ കഴിയൂ. നമ്മൾ വെറുതെ ഇങ്ങനെ കണ്ണും നട്ടിങ്ങനെ റോഡിലേക്ക് ഇങ്ങനെ തസ്ബീമാലയും പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഓതാൻ പറ്റിയ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സുബ്ഹാനല്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന ആ ഒരു അക്ഷരം, ആ ഒരു സൂക്തത്തിൽ തന്നെ പത്തൊമ്പത് അക്ഷരങ്ങളുണ്ട്. നൂറ്റി തൊണ്ണൂറ് കൂലി പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ല അലിഫ് ലാം മീം എന്ന് പറയുന്നത് അലിഫ് എന്ന് പറഞ്ഞാൽ ഒരു അക്ഷരമാണെന്ന് ഞാൻ പറയില്ല, ലാം എന്ന് പറഞ്ഞാൽ ഒരു അക്ഷരമാണെന്ന് ഞാൻ പറയില്ല, മീം എന്ന് ഉച്ചരിക്കുമ്പോഴും ഒരു അക്ഷരമാണ് ഉച്ചരിച്ചത് എന്ന് ഞാൻ പറയില്ല. കാരണം അലിഫ് എന്നതിൽ മൂന്ന് അക്ഷരമുണ്ട്, ലാം എന്ന് പറയുന്നതിൽ മൂന്ന് അക്ഷരമുണ്ട്, മീം എന്ന് പറയുമ്പോഴും മൂന്ന് അക്ഷരമുണ്ട്. അഥവാ പ്രിയപ്പെട്ടവരെ, അലിഫ് ലാം മീം എന്ന് പറയുമ്പോൾ മാത്രം അവന് തൊണ്ണൂറ് കൂലിയുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അത് റമദാൻ അല്ലാത്തപ്പോഴുള്ള കാര്യമാണ്, അത് വുളൂ ഇല്ലാത്തപ്പോഴുള്ള കാര്യമാണ്. വുളൂവോടുകൂടെയാകുമ്പോഴോ, അത് നിസ്കാരത്തിലാകുമ്പോഴോ, അത് റമദാനിലാകുമ്പോഴോ പിന്നെയും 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 അതിന്റെ കൂലി വർദ്ധിക്കുകയാണ്. പാപങ്ങൾ പൊറുക്കാൻ ഇത്രയും നല്ല ഒരു സാഹചര്യമുണ്ടായിട്ട് പ്രിയപ്പെട്ടവരെ, പാപങ്ങൾ പൊറുക്കാതെ നമ്മുടെ ഈ വിശുദ്ധമായ റമദാനിനെ യാത്രയാക്കിയാൽ ഈ റമദാൻ നമുക്ക് പ്രതികൂലമായി പടച്ചവന്റെ കോടതിയിൽ വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
പരമാവധി ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് അൽ ഇതാഖത്തുൽ കുബ്റാ, നരകമോചനത്തിനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഒരു ലക്ഷം ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യുക. അത് വേറെ ആരെങ്കിലും ഓതട്ടെ എന്ന് വിചാരിക്കുകയല്ല, നമ്മൾ സ്വന്തമായി ഓരോരുത്തരും അതുപോലെ ഓതി തീർക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്ക് തുടങ്ങാൻ പറ്റിയ നല്ല സമയമാണ് വിശുദ്ധമായ റമളാൻ. ഇപ്പൊ കൗണ്ടറും കൂടി നമ്മുടെ കയ്യിലുണ്ടായാൽ ചെല്ലുന്നതിന്റെ എണ്ണമെല്ലാം നമുക്ക് ലഭിക്കുമല്ലോ. അങ്ങനെ ഈ റമളാൻ ആകുമ്പോഴേക്ക് നമ്മുടെ യാത്രയിലും നൃത്തത്തിലും ഇരുത്തത്തിലും ഒക്കെ നമുക്ക് ചെല്ലാം. അൽഹംദുലില്ലാഹ്, അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.